ഇന്ന് ജിന്റോ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്ന് ജിന്റോ ഒരു കാര്യമല്ല, ഒരുപാട് കാര്യം പറഞ്ഞെങ്കിലും എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ഒന്നാകെ കൈയടിച്ചൊരു കാര്യമുണ്ട്. അതായത് ചാർജ് ചെയ്യാനായിട്ട് നമ്മുടെ ജാസ്മിനെ വിളിച്ച് നിർത്തിയിട്ട് ജാസ്മിനോട് നമ്മുടെ ജിന്റോ പറഞ്ഞ കാര്യം, അതായത് വന്ന സമയത്ത് ജാസ്മിൻ ഈ സീസണിലെ കപ്പ് കൊണ്ടുപോകും എന്ന് തോന്നിപ്പിച്ചിരുന്നു അല്ലേ? അത് നമ്മുടെ പ്രേക്ഷകർക്കും തോന്നിപ്പിച്ചിരുന്നു. ആ ഒരു രീതി തന്നെയായിരുന്നു ജാസ്മിൻ്റെ ഗെയിം പൊയ്ക്കൊണ്ടിരുന്നത്. ഒരാഴ്ച കഴിഞ്ഞില്ല, അപ്പോഴേക്കും ആ ഒരു ഗെയിമിലേക്ക് അടുത്തൊരു അതിഥി വന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ ജാസ്മിൻ്റെ ഗെയിം മാറി. ഇപ്പം ഗബ്രി വന്നതുകൊണ്ടാണ് ഗെയിം മാറുന്നത് പറയുന്നത്. ഗബ്രിയെ മാത്രം ഞാൻ കുറ്റം പറയില്ല, രണ്ടുപേർക്കും ഈക്വലി അതിനകത്തൊരു ഇതുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഗബ്രിയുടെ ഗെയിമും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതായിരുന്നു, ജാസ്മിൻ്റെ ഗെയിമും അതിനേക്കാൾ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ രണ്ടുപേരുടെ കൂട്ടുകെട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുമായിരുന്ന കുഴപ്പമില്ലായിരുന്നു. അതിൽ ഓവറാക്കി ചളവാക്കി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓവറാക്കി ചളവാക്കി രണ്ടുപേരും കൂടെ. അവർ രണ്ടുപേരുടെ ഗെയിം അവർ തന്നെ കുഴിച്ച് മൂടി. ഇനി അതിനകത്ത് തുറന്നെടുക്കാൻ കുറേ പെടേണ്ടി വരും. എന്തായാലും ജിന്റോ പറഞ്ഞത് 100% ശരിയായിരുന്നു. അതിന് പ്രേക്ഷകരും ഒപ്പം കൈയടിക്കുന്നുണ്ടായിരുന്നു. കാര്യം നല്ല രീതിയിൽ ഗെയിം കളിച്ച് വന്ന രണ്ട് പേര്, അത് മോസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിച്ച് വന്ന ഒരാളായിരുന്നു ഫസ്റ്റ് വീക്ക്. പക്ഷേ ആ ഒരു വീക്ക് കൊണ്ട് തന്നെ ജാസ്മിൻ്റെ ഗെയിം നെഗറ്റീവ് ആകാൻ തുടങ്ങി അല്ലേ? പിന്നീട് ഒരുപാട് പേര് വീടിനകത്തുള്ളവരും വീടിന് പുറത്തുള്ളവരൊക്കെ പറഞ്ഞിട്ട് പോലും ജാസ്മിൻ ആ ഒരു ഗെയിം മാറ്റിയില്ല. ആ ഒരു കാര്യമാണ് ജിന്റോ പറയുന്നത്. എത്ര പറഞ്ഞു കൊടുത്താലും എത്ര ചാർജ് ചെയ്താലും ജാസ്മിൻ കളി മാറ്റില്ല. അതൊക്കെ പറയുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുന്ന കേട്ടിട്ടെങ്കിലും ജാസ്മിൻ ഇനി ഗെയിം മാറ്റി പിടിക്കുമെന്നൊക്കെ അറിയില്ല. എന്തായാലും ജിന്റോ ഓരോരുത്തരെ കുറിച്ചും നല്ല വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. നല്ലൊരു ഗെയിമർ തന്നെയാണ് ജാസ്മിൻ എന്ന് നമ്മുടെ ജിന്റോയ്ക്കും അറിയാം, തിരിച്ച് ജാസ്മിനും അറിയാം ജിന്റോയും നല്ലൊരു ഗെയിമർ തന്നെയാണെന്ന്. അപ്പം പരസ്പരം ഗെയിം കളിക്കുമ്പോൾ അവർ സൂക്ഷിക്കേണ്ട വാക്കുകളെക്കുറിച്ചും ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ആ രണ്ടുപേരും അത് സൂക്ഷിച്ച് ഗെയിം കളിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.